ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഇളനീർ പുഡ്ഡിംഗ് തയ്യാറാക്കിയാലോ? നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടൊരു ഇളനീർ പുഡ്ഡിംഗ് തയ്യാറാക്കാം. ഇളനീർ പുഡ്ഡിംഗ് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാകാൻ സാധ്യതയില്ല. എല്ലാവർക്കും ഇളനീർ പുഡ്ഡിംഗ് ഇഷ്ടമായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കിയാലോ? വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്കൊക്കെ പോകാം. china grass കൊണ്ടാണ് കേട്ടോ പുഡ്ഡിംഗ് തയ്യാറാക്കുന്നത്. പത്ത് ഗ്രാമിൻ്റെ ഒരു ചൈന ഗ്രാസാണ് എടുത്തത്. അത് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം എടുത്തിട്ട് കുതിരാൻ വെക്കാം. കുറച്ച് വെള്ളം ചേർക്കണ്ടു. അതിൽ നിന്ന് നമുക്കതൊന്ന് ഒന്ന് കുതിരാൻ വെക്കാം. ഞാനിവിടെ ഇളനീറിൻ്റെ പാടയും വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ പൾപ്പല്ല യൂസ് ചെയ്യുന്നത്, സാധാ ഇളനീറാണ്. അതെന്ത് ചെയ്യാം, നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ കുറച്ച് ആ ഇളനീറിൻ്റെ വെള്ളത്തിൽ തന്നെ കുറച്ച് പേസ്റ്റ് രൂപത്തിൽ നമുക്ക് നല്ല രീതിയിൽ അടിച്ചെടുക്കാം. അധികം വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ നല്ലൊരു പേസ്റ്റ് രൂപത്തിലായിട്ട് അടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്കൊരു പാക്കറ്റ് പാലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അഞ്ഞൂറ് മില്ലിൻ്റെ ഒരു പാക്കറ്റ് പാലാണ് എടുത്തത്. ഒരു പാക്കറ്റ് പാലിന് പത്ത് ഗ്രാമിൻ്റെ ഒരു china grass, അതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാം, ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തെടുത്ത് ഒന്ന് പാല് ചൂടാകാൻ വെക്കാം. മധുരത്തിന് വേണ്ടി ഒന്നുകിൽ കണ്ടസ്റ്റഡ് Milk ചേർത്തെടുക്കാം, അല്ലെങ്കിൽ പഞ്ചസാര ചേർത്തെടുക്കാം. അതാണ് ഇഷ്ടം പോലെ ഏതാണ് നമുക്കിഷ്ടം അത് ചേർത്തെടുത്താൽ മതി. പാൽ അവിടുന്ന് ചൂടാകുമ്പോൾ തന്നെ നമ്മൾ ചൈന ഗ്രാസിനെ ഒന്ന് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. ചൈന ഗ്രാസിനെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അധികം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, നമ്മൾ കുതിരാൻ വെച്ച വെള്ളം തന്നെ ഉണ്ടല്ലോ, ആ വെള്ളത്തിൽ തന്നെ china grass മെൽറ്റായിക്കോളും. പിന്നെ നമ്മൾ പാലിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഇളനീരുണ്ടല്ലോ, ഇളനീരിൻ്റെ പേസ്റ്റും കൂടി ചേർത്തെടുത്ത് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഏകദേശം തിള വരുന്ന രീതിയിലൊക്കെ നമുക്ക് ചൂട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയാൽ മതി. അപ്പോഴേക്കും നമ്മൾ ചൈന ഗ്രാസും അവിടെ നിന്ന് മെൽറ്റായിക്കോളും. തരിത്തരിപ്പൊന്നും ഇല്ലാതെ നമ്മൾ ചൈന ഗ്രാസിനെ മെൽട്ടാക്കി എടുക്കണം. china grass നല്ലോണം മെൽട്ടായിട്ടില്ലെങ്കിൽ പിന്നെ പുഡിങ് സെറ്റ് ആവില്ല കേട്ടോ. അപ്പോൾ ചൈന ഗ്രാസിനെ നല്ലോണം ഒന്ന് മെൽട്ടാക്കി എടുക്കണം. തരിത്തരിപ്പൊന്നും ഇല്ലാത്ത നല്ല രീതിയിൽ മെൽട്ട മെൽട്ടായി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചൈന ഗ്രാസും കൂടി എന്ത് ചെയ്യാം, ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൈന ഗ്രാസും പാലും കൂടി നല്ലോണം നമുക്ക് മിക്സാക്കി എടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് എല്ലാം കൂടി നല്ലോണം യോജിക്കുന്ന രീതിയിൽ വേണം ഇളക്കി കൊടുക്കാൻ. ഇനി ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ കൂട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം തണിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കാം.
നമ്മൾ chaina grass നല്ല ശരിക്കും മെൽട്ടായിട്ടുണ്ടെങ്കിൽ പുഡിങ് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വരും. ഇല്ലെങ്കിൽ പുഡിങ് സെറ്റാവൽ കുറവായിരിക്കും കേട്ടോ. ഇതിലേക്ക് പിന്നെ നമുക്ക് കയ്യിൽ നട്ട്സ് ആയിട്ടുണ്ടെങ്കിൽ നട്ട്സും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ പിന്നെ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ പുഡിങ് നല്ലോണം തണിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് തണുക്കാൻ വെക്കാം. നല്ല ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അപ്പോഴാണ് നല്ലോണം തണുത്ത് പുഡിങ് സെറ്റായി വരാം. നമ്മൾ പുഡിങ് നല്ല ശരിക്കും ഇതാ കട്ട് ചെയ്യാനും നല്ല ശരിക്കും പറ്റുന്നുണ്ട്. നമ്മൾ പുഡിങ് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റായ ഇളനീർ പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇളനീർ പുഡിങ് ഇഷ്ടമുള്ളവർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.